ഹരി ഓം. ദശകം 42 ശ്ലോകം 7. ഭിയാ തദാ കിഞ്ചിദജാനതാമിഹം കുമാരകാണാമതിദുർഘടം വചഃ ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാഗിവാശങ്ക്യതദൃഷ്ടപൂതനൈഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭിയാ തഥാ കിഞ്ചിത് അജാനതാം ഇദം, കിഞ്ചിത് അജാനതാം ഇദം, കിഞ്ചിത് പ്ലസ് അജാനതാം പ്ലസ് ഇദം, കിഞ്ചിത് അജാനതാമിദം. ഭിയാ തഥാ കിഞ്ചിത് അജാനതാമിദം കുമാരകാണാം അതി, കുമാരകാണാം അതി, കുമാരകാണാമതി ദുർഘടം വചഃ, കുമാരകാണാമതി ദുർഘടം വചഃ. കുമാരകാണാം പ്ലസ് അതി, കുമാരകാണാമതി ദുർഘടം വചഃ. ഭവത് പ്രഭാവ പ്ലസ് അവിദുരൈഹി, പ്രഭാവ പ്ലസ് അവിദുരൈഹി, പ്രഭാവാവിദുരൈഹി, പ്രഭാവ പ്ലസ് അവിദുരൈഹി, പ്രഭാവാവിദുരൈഹി പ്ലസ് ഇതി പ്ലസ് ഈരിതം, പ്രഭാവാവിദുരൈരിതീരിതം. പ്രഭാവ പ്ലസ് അവിദുരൈഹി പ്ലസ് ഇതി, പ്രഭാവാവിദുരൈരിതി പ്ലസ് ഈരിതം. അപ്പം ഈരിതത്തിന്റെ ഈ തീലങ്ങ് തീരിതം എന്നങ്ങാക്കി. അപ്പം ഈരിതം മാറി. അപ്പം ഒറ്റ പദമാകുകയാണ് അവിടെ. പ്രഭാവാവിദുരൈരിതീരിതം, പ്രഭാവാവിദുരൈരിതീരിതം, ഭവത് പ്രഭാവാവിദുരൈരിതീരിതം. മനാഹ് ഇവ, മനാഗിവ ആശങ്ക്യത, മനാഗിവാശങ്ക്യത, മനാഗ് പ്ലസ് ഇവ പ്ലസ് ആശങ്ക്യത, മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ, മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വചഃ ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: തഥാ ഭിയാ കിഞ്ചിദജാനതാം കുമാരകാണാം ഇദം വചഃ അതിദുർഘടം ഇതി ഭവത്പ്രഭാവാവിദുരൈഃ ഈരിതം ദൃഷ്ടപൂതനൈഃ മനാഗ് ഇവ ആശങ്ക്യത.
തഥാ ഭിയാ കിഞ്ചിത് അജാനതാം. തഥാ അപ്പോൾ, ഭിയാ ഭയന്നിട്ട്, കിഞ്ചിത് അജാനതാം ഒന്നുമറിയാത്തതായ, കുമാരകാണാം ഇദം വചഃ ഈ കുട്ടികൾ ഈ പറഞ്ഞത് അതിദുർഘടം ഇതി തീരെ ഒക്കാത്തതാണ് എന്ന്. എന്നുവെച്ചാൽ തഥാഭിയാ കിഞ്ചിത് അജാനതാം കുമാരകാണാം ഇദം വചഃ അതിദുർഘടം ഇതി. അപ്പോൾ ആ ഭയപ്പാടിൽ ഒന്നും അറിയാത്തതായ ആ കൊച്ചു കുട്ടികൾ ഈ പറഞ്ഞതൊക്കെ തീരെ ആ ഒരു വിശ്വസിക്കാൻ പറ്റാത്തതാണ് എന്ന് ഭവത് പ്രഭാവാവിദുരൈഹി ഈരിതം നിന്തിരുവടിയുടെ മാഹാത്മ്യം അറിയാത്തവർ പറഞ്ഞു. ആ ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവരാണ് അത് പറഞ്ഞത്. അത് കുഞ്ഞുങ്ങൾ പറയുന്നതല്ലേ, അവർ ആ ഭയപ്പാട് കൊണ്ട് പറഞ്ഞതായിരിക്കാം. പിന്നെ ഒരു വണ്ടി ഒക്കെ വലിയ ശകടമൊക്കെ ഈ കുഞ്ഞ് കാലും കൊണ്ട് തട്ടിയാൽ ഉടനെ മറിഞ്ഞു വീഴാൻ പോവുകയല്ലേ, അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ പേടിച്ച് എന്തൊക്കെയോ പറഞ്ഞതാണ് എന്ന് പറഞ്ഞതാരാണ്? ആ നിന്തിരുവടിയുടെ മാഹാത്മ്യം അറിയാത്തവരാണ് അങ്ങനെ പറഞ്ഞത്. അതാണ് തഥാഭിയാ കിഞ്ചിത് അജാനതാം കുമാരകാണാം ഇദം വചഃ അതിദുർഘടം ഇതി ഭവത്പ്രഭാവാഭിദുരൈഹി ഈരിതം. ദൃഷ്ടപൂതനൈഹി മനാഗ് ഇവ ആശങ്ക്യത. ആ പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ എന്ന് വെച്ചാൽ ആ കഥ അറിയുന്നവർ അല്പവും സംശയിക്കത്തില്ല ഇത്. എന്ന് വെച്ചാൽ ഇതെന്തോ അതിനകത്ത് കാരണമുണ്ട് എന്ന് ആ കഥ അറിയുന്നവർക്കും അത് കണ്ടിട്ടുള്ളവർക്കും അറിയാം. അപ്പവും അവർക്ക് അല്പം ഒരു സംശയം വരാതിരുന്നില്ല, ഇതിങ്ങനെയും ആവാം എന്ന് ആശങ്കിച്ചു എന്ന് സാരം. എന്ന് വെച്ചാൽ പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ എന്ന് വെച്ചാൽ ആ കഥ അറിയുന്നവർ അല്പം സംശയിക്കാതിരുന്നില്ല, ഈ കുട്ടികൾ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയവർ അപ്പോൾ അതങ്ങനെയും ആവാം എന്ന് ആശങ്കിച്ചു. എന്നുവെച്ചാൽ കുട്ടികളുള്ളത് പറയും, ആ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലേ. അപ്പോൾ പക്ഷെ ആ യോഗ്യരെന്ന് അഭിമാനിക്കുന്നവർ അത് സാധാരണ വകവയ്ക്കാറുമില്ല. ഈ ഒരു തത്വം ഇവിടെ ഭംഗിയായിട്ട് ഭട്ടതിരിപ്പാട് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് അജ്ഞരായുള്ളവർ ശകടത്തിൻ്റെ വീഴ്ച മൂലം ഭയപ്പെട്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത നിലയിലെത്തിയ ഈ ചെറിയ കുട്ടികളുടെ വാക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ പൂതനയുടെ മരണം കണ്ട ആ നന്ദഗോപാദികൾക്ക് കുട്ടികളുടെ വാക്കിൽ അല്പം വിശ്വാസം വരാതെയും ഇരുന്നില്ല.
ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വചഃ ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാകിവാശങ്ക്യദൃഷ്ടപൂതനൈഃ.